അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള കൂട്ടുകാരെ, മസ്ജിദുൽ അരീഷ് ബദറിൽ നിലകൊള്ളുന്ന ഒരു പള്ളിയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോടൊപ്പം തമ്പടിച്ച സ്ഥലമാണ് ഈ ഒരു സ്ഥലം. അതിപ്പോൾ നിലകൊള്ളുന്നത് ഒരു പള്ളിയാണ്, മസ്ജിദുൽ അരീഷ് എന്നറിയപ്പെടുന്ന പള്ളി. അത്യാവശ്യം വളരെ വിശാലമായ ഒരു പള്ളിയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ മിമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മിമ്പർ സൈഡിലൂടെയാണ് ഇമാം അതിലേക്ക് കയറി വരുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് അവിടെ മറ കെട്ടിയിട്ട് പ്രത്യേകം ഒരു സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ വെച്ചാണ് സ്ത്രീകൾ നിസ്കരിക്കുന്നത്. മസ്ജിദുൽ അരീഷ് എന്നറിയപ്പെടുന്നു. അൽഹംദുലില്ലാ, ഇവിടെ വെച്ച് നമ്മൾ ളുഹറും അസറും നമസ്കരിച്ചു. അതിനുശേഷം ബദർ കാണാൻ പോവുകയാണ്. ഇവിടെ സ്ത്രീകൾ നിസ്കരിക്കുന്ന സ്ഥലം കാണാൻ സാധിക്കും.